എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ കാണുന്നതാണ്, അതായത് potato masala rice ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഇതിനായി ഇവിടെ എടുത്തിട്ടുള്ളത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, നീരുള്ളി, ഉരുളക്കിഴങ്ങ്, മല്ലിയില, പുതിനയില, ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളതാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, ജീര, നെയ്യ്, ഇതൊക്കെയാണ് ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. പിന്നെ എടുത്തിട്ടുള്ളത് രണ്ട് ഗ്ലാസ് ബിരിയാണി റൈസാണ്. ഇതിനായി നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിട്ടുള്ളത് വെളുത്തുള്ളിയാണ്. പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഇഞ്ചിയാണ്. ഇഞ്ചി ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് മല്ലിയിലയും പുതിനയിലയുമാണ്. അത് നമുക്ക് പുതിനയില എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തണ്ടെടുക്കാൻ പാടില്ല, അതിൻ്റെ ഇല മാത്രമേ എടുത്തുള്ളൂ. തണ്ടെടുക്കുമ്പോൾ കയ്പ്പ് നമുക്ക് ഫീൽ ചെയ്യും, അതുകൊണ്ട് തണ്ടെല്ലാം നമുക്ക് ഒഴിവാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പേസ്റ്റ് രൂപത്തിലാണ് ഇപ്പോഴുള്ളത്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. പിന്നീട് എടുത്തിട്ടുള്ളത് അരിയാണ്. അരി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിൽ ഇത് കുതിർത്ത് വെക്കാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ഇരുപത് മിനിറ്റെങ്കിലും നമുക്ക് അരി കുതിർത്ത് വെക്കണം. ഒരു പാൻ എടുത്തിട്ടുണ്ട് ഞാനിവിടെ. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അത് വരട്ടണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ച ആ ഗ്രേവി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർക്കാം.
ഇത് നമുക്ക് കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിൻ്റെ ഒരു ചവർപ്പ് അല്ലെങ്കിൽ ഒരു പച്ച ഊറുന്നതൊന്ന് മാറ്റിയെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണിൻ്റെ പകുതി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയാണെങ്കിലും മഞ്ഞൾപ്പൊടിയാണെങ്കിലും ഗരം മസാല ആണെങ്കിലും ഇത്രയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മസാല എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ അരച്ച് വെച്ച ഗ്രേവി ഇല്ലേ, അത് തന്നെയാണ് ഇതിൻ്റെ മസാല. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ച അണ്ടിപ്പരിപ്പ് അത് ഇട്ട് കൊടുക്കാം. മസാലയെല്ലാം നന്നായി പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇനിയൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടത് ചൂടാക്കാം. ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലപോലെ ചൂടാവട്ടെ. ഇത് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കഴുകി വെച്ച റൈസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരിയല്ലേ ഞാൻ എടുത്തത്, അപ്പോൾ നാല് ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച പൊട്ടറ്റോ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ അരി ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ റൈസ് ഇരിക്കുന്നത്, potato masala rice. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളുടെ potato masala rice. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.